ഹായ് ഓൾ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പം എങ്ങനെ എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ട് ഇരിക്കാന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം നമ്മളിവിടെ ഇപ്പോൾ ഇതാ 3-4 ദിവസമായിട്ട് വലിയ മഴയും കാര്യങ്ങളൊന്നുമില്ല, ചെറിയ മഴയൊക്കെ തന്നെ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് വെയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നൊരു വെള്ളിയാഴ്ചയാണ്. പിന്നെ നമ്മുടെ മക്കൾക്ക് ഇന്ന് സ്കൂളൊന്നുമില്ല കേട്ടോ, ഇന്നും കൂടി ലീവ് ഉണ്ടായിരുന്നു. ഇനി തിങ്കളാഴ്ച തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് പറയുന്നത് കേട്ടോ. അപ്പൊ മക്കളൊക്കെ ഉണ്ട്. ഇക്ക പിന്നെ മീനോണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇക്കല്ല, അതുകൊണ്ട് തന്നെ എഴുന്നേറ്റപ്പോൾ ഒരു 9:30 10 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. മദ്രസ ഇല്ലല്ലോ, അപ്പൊ അങ്ങനെ കിടന്ന് എഴുന്നേറ്റപ്പോൾ കുറച്ച് നേരം വൈകി. പൊതുവെ ഉണ്ടല്ലോ എനിക്ക് രാവിലെ നീക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ സ്കൂൾ മദ്രസ ഒന്നും ഇല്ലാന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഒരു മടി, എവിടെ നിന്നൊക്കെയോ കയറി വരും. എന്നാലും രാത്രി ഇങ്ങനെ കിടക്കുമ്പോൾ വിചാരിക്കും കേട്ടോ, സ്കൂളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ എഴുന്നേക്കണം, പണിയൊക്കെ ഒരുക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ രാവിലെ അലാറം അടിക്കുമ്പോൾ പിന്നെ ഓഫ് ചെയ്തിട്ട് പിന്നെ ഉറങ്ങും കേട്ടോ. അങ്ങനെ അപ്പത്തിന് മാവൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു രാത്രി. അപ്പൊ അതിൽ കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ നമ്മുടെ ഫാദർ കുട്ടി ഇതാ രാത്രി മൂത്രം ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. ഒരൈറ്റത്തിൽ ഇങ്ങനെ മൂത്രമൊഴിക്കലൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പാമ്പേഴ്സൊക്കെ ഒരു 2 വയസ്സാകുമ്പോഴത്തേക്കും നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രി മൂത്രം ഒഴിക്കാറില്ല. ഇപ്പൊ ഈ മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് പിന്നെയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇടയ്ക്കൊക്കെ ഇതാ ഒഴിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി മേലൊക്കെ ഒന്ന് കഴുകി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അവൾക്ക് ഡ്രസ്സ് മാറ്റുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന ഡ്രസ്സൊന്നും അവൾക്ക് പറ്റൂല. ഓൾ ഏതാണോ പറയുന്നത് അതന്നെ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ആദ്യം ഒരു ടീഷർട്ട് ഇട്ട് അതിന്റെ മേളിൽ വേറൊരു കുപ്പായാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്, ഇന്നർ പോലെ. അവൾ എന്താണോ പറയണത് അതേ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയാ, തെറ്റിയിട്ട് അങ്ങോട്ട് പോകട്ടോ, പിന്നെ അത് വരികയില്ല. അപ്പൊ നമ്മൾ ഈ പണിത്തിരക്കിന്റെ ഇടയിൽ കൂടെ ഇവരെ ഈ തെറ്റിപ്പോകല് കാണുമ്പോൾ ചില സമയത്ത് ദേഷ്യമൊക്കെ വരും കേട്ടോ. പിന്നെ ചില സമയത്ത് അങ്ങോട്ട് വിട്ടുകൊടുക്കും, ആ ഇഷ്ടമുള്ളത് ഇട്ടോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. വീട്ടിലിട്ട ഡ്രസ്സൊന്നും ഇഷ്ടമല്ല, പുറത്ത് പോകണ മാത്രമേ ഇഷ്ടമുള്ളൂ കേട്ടോ. അപ്പൊ വീട്ടിലിരിക്കുമ്പോ ഇങ്ങനെ സാധാരണ നമ്മൾ ഇട്ട് കൊടുക്കുമല്ലോ. അപ്പൊ അതൊക്കെ പറയും, എനിക്കെന്ത് തന്നെ ഇപ്പോഴും ഇട്ട് കൊടുക്കണം, എനിക്ക് പുറത്ത് പോകുമ്പോ ഇട്ട് കൊടുക്കണം മതി, അങ്ങനെയൊക്കെ പറയും കേട്ടോ. പിന്നെ അവളിതാ ഞാൻ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ അടുത്ത് കയറി വരും. അതിന് കൂടെ തിരിച്ചിടാനും മറിച്ചിടാനും. ഇപ്പൊ അപ്പൊക്കെ ചൂടുകയാണെന്നുണ്ടെങ്കിൽ മറിച്ചിടാനും കൂടാനും അതിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഒരു സ്റ്റൂൾ ഇട്ടിട്ട് അവ കയറി നിൽക്കുകയാണ് കേട്ടോ. ചില സമയത്തൊക്കെ നമ്മൾ ധൃതി കൂട്ടി ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നിൽക്കുന്ന സമയത്ത് ഞാൻ ആട്ടി വിടും കേട്ടോ. പിന്നെ ഇപ്പൊ ഇന്ന് നിന്നോട്ടെ വിചാരിച്ചു. പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോ ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട് അവളങ്ങനെ കാണുമ്പോൾ അതൊരു ഇഷ്ടമല്ല. അപ്പൊ അതങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അപ്പം ഉണ്ടാക്കുകയാണ്. നമ്മൾ ചട്നി ഉണ്ടാക്കുന്ന ഈ ഒരു ചട്നിയാണ് കേട്ടോ. തക്കാളിയും അതുപോലെ തന്നെ 2-3 ചെറുള്ളി 2-3 വെളുത്തുള്ളിയൊക്കെ എണ്ണയിൽ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മൂപ്പിച്ചിട്ട് മിക്സിന്റെ ജാറിലിട്ടിട്ട് പേസ്റ്റാക്കി എടുക്കുക. ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ എരിവിന് വേണ്ടിയിട്ട് നമ്മൾ വറ്റൽമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഒരു റെസിപ്പി നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിന് അത്യാവശ്യം നല്ല വ്യൂ കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. മക്കൾക്ക് ഈ ഒരു ചട്നി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എരിവ് കുറച്ച് കൂടി പോയിട്ടുണ്ടായിരുന്നു. ഒരു 2 വറ്റൽമുളക് മതിയായിരുന്നു, ഒരു 3-4 വറ്റൽമുളക് ഞാൻ ഇട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ശരിക്കും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളം തക്കാളിൻ്റെ ആ ഒരു വെള്ളം മതിയാവും. പിന്നെ അപ്പം ഞാൻ അപ്പച്ചട്ടി ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇനി മറിച്ചാൽ കിട്ടുമോ, ഇനി സമയം വൈകുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു പാനിൽ ഇങ്ങനെ ദോശ പോലെ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതിനും കൂടി നിന്ന് കഴിഞ്ഞാൽ സമയം വൈകും. ഫൈസിക്കുട്ടിക്ക് വിശക്കുക വിശക്കുക എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടോ, അതുകൊണ്ടാണ്. അപ്പം ഞാൻ മിക്സിൻ്റെ ജാറിൽ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ തക്കാളി നല്ല ചൂടാണല്ലോ, ചൂടാറാനുള്ളൊരു ടൈം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ സാധാ തക്കാളി സവാളയൊക്കെ വഴറ്റിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ടാക്കുമല്ലോ, ആ ഒരു ചട്നിനേക്കാളും ഒന്നും കൂടി ടേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു ചട്നിയാണ് കേട്ടോ. ഇതിലാണെങ്കിൽ സവാളന്റെ ആവശ്യമില്ല. മെയിനായിട്ട് തക്കാളിയും പിന്നെ ഒരു 2-3 ചെറുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക് അത് മാത്രം മതി കേട്ടോ. ആർക്കെങ്കിലും ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി, ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മളെ ചട്നിയൊക്കെ റെഡിയായി, അപ്പം റെഡിയായി, ചായയിൽ മധുരമൊക്കെ ഇട്ടതാ മക്കൾക്ക് കഴിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അവരത് അവിടെ TV കണ്ടിട്ട് ഹാളിൽ ഇരുന്നിട്ട് കഴിക്കാണ് കേട്ടോ. പിന്നെ ഇതാ ചായയും കൂടി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ രണ്ടുപേർക്കും ഒരേപോലത്തെ കപ്പ് വേണം. അപ്പൊ ഈ ഒരു പച്ചക്കപ്പിന്റെ വേറൊരു റെഡ് കപ്പ് ഉണ്ട് കേട്ടോ, അത് കാണാനില്ല. അപ്പൊ തൽക്കാലം ഞാൻ അവൾക്ക് വേറൊരു കപ്പിൽ കൊടുത്തു. അപ്പൊ ആ ഒരു കപ്പ് ഇഷ്ടമായിട്ട്, കാരണം മറ്റേനേക്കാൾ ഒന്നും കൂടി നല്ലത് ഇതാണല്ലോ. അപ്പോൾ ഓള് പറയണ ആ അതിനേക്കാൾ നല്ലത് ഇതാണ് എന്ന് പറഞ്ഞിങ്ങനെ സമാധാനിക്കാണ് കേട്ടോ. ചട്നിക്ക് എത്രത്തോളം എരിവുണ്ട് എന്നുള്ളത് ഇങ്ങനെ എൻ്റെ ഈ ഒരു എക്സ്പ്രഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മക്കൾ കുറച്ച് കൂട്ടിയിട്ട് പിന്നെ ബാക്കി ചായയിലൊക്കെ മുക്കിയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചെറിയ രീതിയിൽ വെയിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇവർക്ക് ഇതാ ഉള്ളിൽ നിന്നൊക്കെ കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ ആകെ ഉള്ളിൽ കൂടെ ഒക്കെ നാശകോശമാക്കും കേട്ടോ. ചായ എന്താണേലും കുറച്ച് കളയും കേട്ടോ, അതെനിക്ക് ഉറപ്പാണ്. നമുക്കിങ്ങനെ ക്ലീൻ ആക്കി ഇട്ടിട്ട് പിന്നെ വൃത്തികേടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. പക്ഷെ രാവിലെ എന്ന് പറയുമ്പോൾ എന്തായാലും നമ്മൾ അടിക്കാനും തുടക്കാനൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ അടിച്ചു വാരി തുടക്കാന്ന് വിചാരിച്ചു. അതിനുശേഷം പിന്നെ എന്താ പറയാ ചോറും കറിയൊക്കെ വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഹാള് മൊത്തത്തിൽ അപ്പവും ചായയും ഒക്കെ ആണ് കേട്ടോ. അപ്പൊ രാവിലെ തന്നെ അതങ്ങ് ക്ലീൻ ആക്കി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ടല്ലോ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കിച്ചൺ സെറ്റിത്തെ സാധനങ്ങളൊക്കെയാണ് അത് താഴെ കിടക്കണത്. ഇനിയിപ്പോ അത് വെറുതെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും ആവശ്യമില്ല. ഇനിയിപ്പോ ഫൈസി എങ്ങാനും ഇതിൽ ഏതെങ്കിലും ഒന്ന് എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പൊ നമ്മുടെ ഫാദുക്കുട്ടിക്ക് ഇത് ഭയങ്കര ആവശ്യമായിരിക്കും കേട്ടോ. എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. വെറുതെ ഇരിക്കുമ്പോ ആ സാധനത്തിന് ഒരു വില ഉണ്ടാവില്ല, വേറൊരാൾ എടുക്കുമ്പോൾ സമയത്തായിരിക്കും ഓൽക്ക് അതിന്റെ ആവശ്യം. അങ്ങനെ ഇതാ വേഗം തന്നെ ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് അടിച്ചു വാരി തുടക്കുന്നില്ല, ഇപ്പൊ തുടക്കണില്ല, പിന്നെ കുളിക്കുന്നതിന് മുന്നാണ് കേട്ടോ തുടച്ചിട്ടുണ്ടായിരുന്നത്. കാരണം എന്തായാലും ഇപ്പൊ മക്കളിങ്ങനെ പുറത്തൊക്കെ പോവും കളിക്കലും ഒക്കെ അല്ലേ, അപ്പൊ തുടച്ചിട്ടാലും അതിന്റെ ഉള്ളിൽ കൂടെ പിന്നെയും ചെളിയാക്കും. അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് തുടക്കാന്ന് വിചാരിച്ചിട്ടോ. അടിച്ചു വാരിട്ടാ പിന്നെയും കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഇന്ന് ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ മീൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നന്നാക്കി എടുക്കാന്ന് വിചാരിച്ചു. ചോറിന് അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അരി ഇട്ടിട്ട് ഇതാ മീൻ നന്നാക്കാണ്. മീൻ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. അയിലയും പിന്നെ വേറൊരു മീനുണ്ട്, പറവ അങ്ങനെ എന്തോ തോന്നുന്നുണ്ട് കേട്ടോ. അത് അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടിയാണ് കേട്ടോ. അവള് ഫോൺ കണ്ടിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പൊ അയില കറി വെക്കാനും പിന്നെ മറ്റേ സംഭവം വറുക്കാനുമാണ് കേട്ടോ. മറ്റേ സംഭവം എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അത് പറവാന്ന് തന്നെ തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ.
അത് വലിയ ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ അയില കറി വെക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തു. മറ്റേത് വറുക്കാൻ വേണ്ടിയിട്ട് ഇതാ അങ്ങനെ വരട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഭയങ്കര കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരാൾ ഇവളോട് തെറ്റി, മറ്റേ ആൾ ഇവർക്ക് കൊടുക്കണില്ല, അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഇതാ ഓരോ കംപ്ലൈന്റും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതാ ഞാൻ വറുക്കാൻ വേണ്ടിയിട്ട് ഇതാ മസാല ഇട്ട് വെക്കാണ് കേട്ടോ. അപ്പൊ ഇതാ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് വിനാഗിരി, ഇല്ലാന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് ഒഴിച്ചാലും മതി കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറിയ ജീരകവും പിന്നെ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് പേസ്റ്റ് ആക്കി വെക്കാറുണ്ട്. അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉള്ളത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി പറക്കാനുള്ളൊരു മടി തന്നെ. അപ്പൊ ഉള്ളതൊക്കെ കൂടി ഇട്ടിട്ട് ഒന്ന് മസാലയൊക്കെ ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പത്തേക്കും ചോറൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പൊ ഞാനിത് ഈ ഒരു കലത്തേക്ക് മാറ്റിയിട്ടാണ് കേട്ടോ വാർക്കുന്നത്. കാരണം മറ്റേ കലത്തിൽ വാർക്കാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് നമ്മൾ സാധാ ചോറ് വെക്കണ കലത്തേക്ക് ഇട്ടിട്ട് ഒന്ന് വാർത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാനിപ്പോ 3-4 ദിവസമായല്ലോ തീയൊക്കെ കത്തിച്ചിട്ട്. അപ്പൊ അടുപ്പിന്റെ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ തീ കത്തിക്കാത്ത ദിവസങ്ങൾ ഈ ഒരു റിങ്ങും കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ തീ കത്തിച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ആ ചൂട് തന്നെ ഉണ്ടാവും. അപ്പൊ നമ്മുടെ സോപ്പ് പൊടി ഇങ്ങനെ കുറച്ച് വെള്ളമായിട്ടുണ്ടായിരുന്നു, ലാസ്റ്റ് തീരാനായിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സോപ്പ് പൊടി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് ഇവിടെ കിടക്കൊന്ന് ഒഴിച്ച് അതും ചാരം കൂടിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ക്ലീൻ ആക്കാന്ന് വിചാരിച്ചു. പിന്നെ നമ്മളെ ചുമരിലും കണ്ടില്ലേ നല്ലോണം പൊടിയുണ്ട്. പൊടിയല്ല, പുക ഇങ്ങനെ തീ കത്തുമ്പോ ആ ഒരു പുക ഇങ്ങനെ ആയിട്ട് അങ്ങനെ ആവണാണ് കേട്ടോ. അപ്പൊ നമ്മളെ സോപ്പ് പൊടിയിൽ ഇതാ കുറച്ച് അടുപ്പിൽ തന്നെ കുറച്ച് ചാരം കൂടി ഇട്ടിട്ടുണ്ട്. ചാരം സോപ്പ് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ അടുപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ക്ലീൻ ചെയ്യാറുള്ളത്. നമ്മൾ ഡെയിലി തീ കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചോറ് വെക്കലൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇങ്ങനെ തുടച്ചിടുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. കാരണം ഇതേപോലെ ക്ലീൻ ആക്കാനൊന്നും പറ്റൂല, കാരണം സ്റ്റീലൊക്കെ നല്ല പതച്ചിരിക്കായിരിക്കും. അപ്പൊ ഇന്നെന്തായാലും ചൂടൊന്നുമില്ലല്ലോ, 3-4 ദിവസമായി കത്തിച്ചിട്ട്. അപ്പൊ ഇന്നെന്തായാലും ക്ലീൻ ആക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇതാ എല്ലാ ഭാഗവും ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാ നമ്മൾ ഏകദേശം ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ചുമരും കാര്യങ്ങളും ഒക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല വെട്ടിത്തിളങ്ങുന്ന ചുമര് നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ആദ്യം കുറച്ച് സോപ്പ് പൊടിയിലൊക്കെ മുക്കിയിട്ടുള്ള വെള്ളം കൊണ്ട് കുറച്ച് വെള്ളത്തോടെ തുടച്ചിട്ട് പിന്നെ നല്ല ഡ്രൈ ആയിട്ടുള്ള ക്ലീൻ ആയിട്ടുള്ള തുണി കൊണ്ട് ഒന്നുകൂടി തുടച്ച് കഴിഞ്ഞപ്പോൾ നല്ല ക്ലീൻ ആയിട്ടോ. ടൈൽസ് ഇട്ടതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെളിയായാലും അറിയുകയും ചെയ്യും, വെള്ളയാണല്ലോ അറിയുകയും ചെയ്യും. പക്ഷെ ക്ലീൻ ആക്കാനും എളുപ്പമാണ്. അപ്പൊ ഈ ഭാഗം ടൈൽസ് ഇട്ടിട്ടില്ല, ചുമരാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ക്ലീൻ ആക്കിയിട്ടാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. എന്നാലും ഒരു 2-3-4 ദിവസം കത്തിക്കുമ്പോഴത്തേക്കും ലൈറ്റായിട്ട് ഇങ്ങനെ പുക ഇങ്ങനെ പിടിക്കാനും തുടങ്ങും. പിന്നെ ഈ ഒരു സംഭവങ്ങളൊക്കെ കഴുകാനും വേണ്ടിയിട്ട് സിങ്കിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ മീൻകറി വെക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇന്ന് നമ്മൾ നോർമലി വെക്കുന്ന പോലെ അല്ല, ചെറിയ ഒരു ഡിഫറെന്റ് ആയിട്ടാണ് കേട്ടോ മീൻകറി വെക്കുന്നത്. അപ്പൊ ഒരു പാൻ എടുത്തിട്ട്, പാൻ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മീൻകറി വെക്കുന്ന മൺചട്ടി ആണെങ്കിലും എടുക്കാം കേട്ടോ. അപ്പൊ അടുപ്പിൽ ഗ്യാസിൽ മൺചട്ടി ചൂടാൻ കുറച്ച് ടൈം ആവുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് നമ്മൾ മീൻകറിയിൽ എന്തൊക്കെ നമ്മൾ മസാല ഇടുന്നുണ്ടോ അത് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ ഇത്. ഫിഷ് മസാല ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. നിങ്ങൾ എന്തൊക്കെയാണോ മീൻകറിയിൽ ചേർക്കുക അത് മൊത്തത്തിൽ ഇടുക. അതായത് നമ്മൾ മീൻകറിക്ക് ആവശ്യമുള്ള മസാല മൊത്തത്തിൽ ഇതിലിടണം. പിന്നെ നമ്മൾ ഇതിലേക്ക് വേറെ എക്സ്ട്രാ മസാല ഒന്നും ചേർത്ത് കൊടുക്കൂല കേട്ടോ. അപ്പൊ ആവശ്യമുള്ളതൊക്കെ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാം. അപ്പൊ നമുക്കറിയാലോ എത്രത്തോളം ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്, എത്രത്തോളം മസാല വേണം നമുക്കറിയാലോ. അപ്പൊ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാണ് കേട്ടോ. എന്നിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നല്ലോണം നമ്മുടെ മസാല ഒന്ന് മൂപ്പിച്ചെടുക്കാണ് കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് മീൻകറി വെക്കുമ്പോൾ വെക്കണത് നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിൽ ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി, പച്ചമുളകൊക്കെ മൂപ്പിച്ചിട്ട് മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് പുളിവെള്ളം ഒഴിച്ച് അങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്തോ എനിക്കിപ്പോൾ ഒരു ടേസ്റ്റ് ആയിട്ട് തോന്നുന്നില്ല കേട്ടോ. അപ്പൊ ഇക്ക പറഞ്ഞു ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്ക്, ഇക്കാരോ പറഞ്ഞു കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഇപ്പൊ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റ് ആയിട്ട് തോന്നിട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടി പറഞ്ഞതാണ്. അങ്ങനെ നമ്മുടെ മസാലപ്പൊടികളൊക്കെ വറുത്ത് മാറ്റി വെച്ച ശേഷം പിന്നെ മൺചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ വെച്ചിട്ട് രണ്ടോ മൂന്നോ ചെറുള്ളി മാത്രം മതി. വേറെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒന്നും വേണ്ട കേട്ടോ. അത് വഴറ്റിയെടുത്തിട്ട് നമ്മൾ ഈ മൂപ്പിച്ചെടുത്തിട്ടുള്ള മസാല, ആ ഒരു മസാല എണ്ണയിൽ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ കൊടംപുളി 2 പീസ് ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളപ്പിക്കണം കേട്ടോ, പച്ചവെള്ളം ഒഴിക്കരുത്. ആ ഒരു തിളച്ച വെള്ളം കൂടി ഒഴിക്കുക. ഒരു 2 മിനിറ്റ് മൂടി വെച്ച ശേഷം പിന്നെ നമ്മൾ മീനും കൂടി ഇട്ട് കൊടുക്കുക, മൂടി വെക്കുക. അപ്പൊ ഇത്രയുള്ളൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ മീൻകറി. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അങ്ങനെ നമ്മൾ ചോറൊക്കെ ആയി, മീനും കൂടി വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തലേ ദിവസത്തെ കുറച്ച് മീൻ പീര വെച്ചതും പിന്നെ ക്യാരറ്റ് ഉപ്പിലിട്ടത് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവളിതാ കുട്ടി കുട്ടി പാത്രത്തിൽ കഴിക്കാണ് കേട്ടോ. അങ്ങനെ മക്കൾക്ക് ചോറൊക്കെ കൊടുത്ത് ഞാൻ തുടച്ച് കഴിഞ്ഞ് വേഗം പോയി കുളിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പത്തേക്കും ഇക്ക വിളിച്ചു എത്താനായി. മീൻ വറുത്തിട്ട് ചോറ് വിളമ്പോ ലൈമും കൂടി അടിക്കുക പറഞ്ഞു കേട്ടോ. അപ്പൊ അങ്ങനെ ലൈം അടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ലൈം അടിക്കുമ്പോഴൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഹെൽപ്പറിന് വേണ്ടിയിട്ട് കട്ട് ചെയ്യാനും പിഴിയാനും എല്ലാത്തിനും ടേസ്റ്റ് നോക്കാനും എല്ലാത്തിനും ആൾക്കാർ ഇവിടെ റെഡിയാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ഫാദുക്കുട്ടി അപ്പുറത്താൾ അപ്പുറത്തിരിക്കണ കേട്ടോ ഫൈസി, അത് വീഡിയോയിൽ കാണാത്താണ്. ഇതേപോലെ എന്തെങ്കിലുമൊക്കെ അതുപോലെ ജ്യൂസോ ഷെയ്ക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്കുണ്ടല്ലോ താഴെ നിന്ന ഒരു പിപ്പിരി ആയിരിക്കും കേട്ടോ. ഈ മേലെ കയറി നിന്ന് ഉണ്ടാക്കണതൊക്കെ നോക്കി അതിൽ കൈയിട്ട് മാന്തിയിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ലൈമൊക്കെ ഉണ്ടാക്കി ഞാൻ ഇക്കപ്പത്തേക്ക് വന്നു. പിന്നെ ഇക്കാക്ക് മീനൊക്കെ വറുത്ത് ചോറ് കൊടുത്തു കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതും ജസ്റ്റ് ഒന്ന് പറയാം. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നന്നാക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. Bye, see you.